ആളില്ലാത്ത വീടുകൾ കുത്തിത്തുറന്നും അമ്പലങ്ങളിലെ ഭണ്ഡാരങ്ങൾ പൊളിച്ചും മോഷണം നടത്തിവന്ന ഒരു തമിഴ്നാട് സ്വദേശി പെരുമ്പടപ്പ് പോലീസിൻ്റെ പിടിയിലായി. പെരുമ്പടപ്പ് സ്റ്റേഷൻ പരിധിയിൽ മാറഞ്ചേരി, പഴഞ്ഞി, പെരുമ്പടപ്പ് മേഖലകളിലും ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചും അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചും മോഷണം പതിവാക്കിയ തമിഴ്നാട് പാപനാശം സ്വദേശി കണ്ണനെന്ന് വിളിക്കുന്ന ബാലചന്ദ്രൻ എന്ന 48-കാരനാണ് പെരുമ്പടപ്പ് പോലീസിൻ്റെ പിടിയിലായത്. 1992 കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷനിൽ മോഷണക്കേസിൽ പിടിയിലായി ശിക്ഷിക്കപ്പെട്ട് ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇയാൾ തമിഴ്നാട്ടിൽ നിന്നും ബസ്സിൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെത്തി ഏതെങ്കിലും വീടുകളിൽ നിന്നും സൈക്കിൾ മോഷ്ടിച്ച് പകൽ ആ സൈക്കിളിൽ സഞ്ചരിച്ച് ആളില്ലാത്ത വീടുകൾ നോക്കിവെച്ച് രാത്രിയിൽ ആ വീട് കുത്തി തുറന്ന് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ ഒരു രീതി. CCTVയിൽ ആളറിയാതെ ഇരിക്കാൻ ദേഹത്തൊരു ഷാളൊക്കെ പുതച്ചിട്ടാണ് ഇയാൾ ഈ മോഷണം നടക്കലും സൈക്കിൾ സഞ്ചരിക്കലൊക്കെ. ഈ കഴിഞ്ഞ 2 വർഷം മുൻപ് പെരുമ്പടപ്പ് സ്റ്റേഷനിൽ മാറഞ്ചേരി, പഴഞ്ഞി തുടങ്ങിയ സ്ഥലങ്ങളിൽ മോഷണം നടത്തിയ ഈ പ്രതി നൈറ്റ് പെട്രോളിംഗ് നടത്തിയ സംഘത്തിൻ്റെ കയ്യിൽ നിന്നും തലനാരിഴക്കാണ് സൈക്കിളും വസ്ത്രങ്ങളും ആയുധവും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. അന്ന് ഇയാൾ ഓടി രക്ഷപ്പെട്ടതാണ്. പിന്നീട് പൊന്നാനിയിൽ എടപ്പാളിൽ നടന്ന മോഷണവുമായിട്ട് ബന്ധപ്പെട്ട് ponnani സ്റ്റേഷനിലെ ASI Praveen കുമാറും SCPO നാസറും CPO Prashant കുമാറും ചേർന്ന് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ പകലിൽ പ്രതി സൈക്കിൾ സഞ്ചരിക്കുന്ന ഫോട്ടോ കണ്ടെത്തിയാണ് ഈ കേസിന് വഴിത്തിരിവായത്. മോഷണശേഷം ഇയാൾ തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോകും. ഫോട്ടോയിൽ കണ്ട പ്രതിയെ കുറച്ച് നവമാധ്യമങ്ങളിലൂടെ പോലീസ് ആളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ഇതിനിടെയാണ് പെരുമ്പടപ്പ് സ്റ്റേഷൻ പരിധിയിൽ തട്ടകത്തമ്പലത്തിലും മറ്റുമായി പ്രതി വീണ്ടും തമിഴ്നാട്ടിൽ നിന്നെത്തിയിട്ട് മോഷണം നടത്തിയത്. പരിസരം വിട്ടുപോകാതെ ഇരുന്ന പ്രതിയുടെ നേരത്തെ കണ്ടെത്തിയ ഫോട്ടോ വെച്ച് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ CPO Vishnunarayanan നടത്തിയ പരിശ്രമങ്ങളാണ് വിജയം കണ്ടത്. നാട്ടുകാരിലേക്ക് അയച്ചു കൊടുത്ത ഫോട്ടോയിൽ നിന്നും സാമ്യമുള്ള ഒരാൾ സൈക്കിളിൽ എരമംഗലത്ത് കൂടി സഞ്ചരിക്കുന്ന വിവരം കിട്ടി. അങ്ങനെ പെരുമ്പടപ്പ് പോലീസ് പ്രതിയെ സാഹസികമായി പിടികൂടുകയായിരുന്നു. പ്രതിയെ ponnani കോടതിയിൽ ഇന്നലെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പെരുമ്പടപ്പ് CI Satheesh കെയുടെ നേതൃത്വത്തിലുള്ള SIമാരായ ഡേവിഡ്, പ്രമോദ്, വിനോദ്, CPOമാരായ വിഷ്ണുനാരായണൻ, അലക്സ്, സാൻ, ജെറോം, ധനാജ് എന്നിവരടങ്ങിയ സംഘമാണ് ഈയൊരു സീരിയൽ മോഷ്ടാവിനെ പിടികൂടിയത്.